Connect radio.
കണ്ണാപ്പി എവിടെടാ നീ? കണ്ണാപ്പി
ക്യാം ക്ലിയർ അല്ലെന്നോ? ക്യാം എന്താ ക്ലിയർ? ക്യാം എന്താ പ്രശ്നം? ക്ലിയർ ആണല്ലോ. അത് ഈ വെട്ടം ഞാൻ ഇത് ഇന്ന് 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 ഈ അപരാധിക്കാൻ ലൈവ് ഇടാൻ വന്നപ്പോ ഫേസ് ക്യാം ഒന്നും ഞാൻ നോക്കിയില്ല, മനസ്സിലായ? ഓട്ട സാത്താനുണ്ടോ? DX ASG. എടാ ഇവിടെ നമുക്കറിയാത്ത ഒരുപാട് ഗ്യാങ്സ് ഉണ്ടടാ ഇവിടെ. ഗൺസെല്ലർ മുച്ചിറി. ആ ഇവിടെ ഞാൻ കണ്ടായിരുന്നടാ ഇന്ന്. അയ്യോ അവൻ ഭൂലോക വള്ളിയാ. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, ഓപ്പോസിറ്റ് ഒക്കെ നമ്മുടെയൊക്കെ ഗ്യാങ്ങിനൊക്കെ ഓപ്പോസിറ്റും ഇതൊക്കെ അങ്ങനെ ഒരുത്തൻ വന്ന് നമ്മുടെ ഗ്രൈൻഡ് ചെയ്ത പൈസയൊക്കെ എടുത്തോണ്ട് വന്ന് ഞാൻ അപ്പോഴേ അടിച്ച് കൊന്ന് കത്തിച്ച് കളഞ്ഞേനെ ഞാൻ. ഓ എന്റെ അമ്മോ. എന്നിട്ട് മാസിലുള്ളവരുടെ പേഷ്യൻസ് ഞാൻ സമ്മതിച്ചു കൊടുത്തു കേട്ടാ. എന്നിട്ടാ പൈസ അവന് കിട്ടിയോ? 200 CR. അയ്യോ സത്യമല്ലേ, 200 CR മൂജിച്ചോണ്ട് പോയി കിട്ടി. എന്റെ അമ്മോ. ബാനും കിട്ടിയെന്നോ? ബാനും കിട്ടിയോ അവന്? കണ്ണാപ്പി ബാക്ക് വന്നിട്ടുണ്ട്. ചന്ദ്ര
ഹലോ,
എവിടെ?
അണ്ണാ ഗ്യാങ്സിലെ അണ്ണാ എവിടെ?
ഓക്കെ, ഇതാ വരുന്ന ഗ്യാങ്സിന്റെ ഫ്രണ്ടിലുണ്ട്.
പോണേ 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 ഇവിടുന്ന് പോണേ.
പോടേന്നാ നീ അങ്ങനെ പറഞ്ഞോണ്ടിരുന്നേ? നല്ല കിന്നരി ചോലിപ്പിച്ചോണ്ടിരുന്നിട്ട്
അങ്ങനത്തില്ല.
അനങ്ങാൻ പറ്റില്ല, അനങ്ങാൻ പറ്റില്ല. റോഡിൽ നിന്ന് മാറിക്കല്ലേണോ? വണ്ടി ഇടിച്ച് തെറിപ്പിക്കേ.
ഹലോ
സാറിനെന്തോ
സാർ, ഞാൻ വണ്ടി ഒതുക്കട്ടെ, വണ്ടി ഒതുക്കട്ടെ സാർ. റോഡ് സൈഡിലാ വണ്ടി.
ഓക്കെ ഓക്കെ, പെട്ടെന്ന് നോക്കിക്കോ. ഇതെന്താ വാസു ജാക്കറ്റിന്റെ മുകളിലൂടെ എന്താണിത്?
ജാക്കറ്റ് ഒക്കെ
ഇത് എന്റെ ഹുഡിയുടെ മുകളിലൂടെ ഞാനൊരു ഇതിട്ടത്. ഈ ഇപ്പൊ സാറ് ഞാൻ സത്യം പറഞ്ഞുണ്ടല്ലോ, ഈ സിറ്റിയില് നമുക്ക് എവിടെ നോക്കിയാലും അക്രമവും ഇതുമാണ്, മനസ്സിലായോ? എനിക്ക് എന്റെ ജീവനിൽ പേടിയുണ്ട് സാർ. ഞാൻ ഇപ്പൊ ഫുൾ ടൈം ഹെൽമെറ്റും വെച്ച് വെസ്റ്റൊക്കെ ഇട്ടാണ് നടക്കണത്. ഇന്നലെ നിങ്ങളെ പോലത്തെ പോലീസുകാരല്ലേ ഈ സിറ്റിയിൽ ക്രമസമാധാനം മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്? ഞങ്ങൾ സിറ്റിസൺസ്
നമുക്കത് ഉറപ്പായിട്ടും വാസു ഈ പറഞ്ഞ ഞങ്ങൾ കണക്കിലെടുക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ചുപേരെ നോട്ട് ഡൗൺ ചെയ്തിട്ടുണ്ട് വാണ്ടഡ് ലിസ്റ്റിൽ. വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ തൂക്കാനുള്ള റിപ്പോർട്ട് ഇട്ടിട്ടുണ്ട്.
ചെയ്യണം സാർ, ഉറപ്പായിട്ടും ചെയ്യണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞാൻ കീരി അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന കണ്ടു, കാരണം ഓൾറെഡി ഒരുപാട് ഇഷ്യൂസ് ഒക്കെ ഉണ്ടല്ലോ നിങ്ങളവിടെ.
അല്ല, അവനെ അങ്ങനെ ഒറ്റയ്ക്ക് കാണാൻ സാധ്യതയില്ലല്ലോ. അവന്റെ കൂടെ എപ്പോഴും ഒരു പെണ്ണുണ്ടാവല്ലോ.
അല്ല, ഇന്ന് ഇല്ല, അങ്ങനെ ഒറ്റയ്ക്ക് പാപം അവിടെ ഇരുന്ന് പാട്ടും പാടി നിൽക്കുകയായിരുന്നു.
വന്നില്ലല്ലേ?
അപ്പൊ ഞാൻ പിന്നെ കൂടെ കൂട്ട് കൊടുത്ത് പിന്നെ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോ ഞാൻ കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. ഇനി അത്രയും ഡിസ്റ്റൻസിന്റെ ഇടയിൽ നിന്ന് ആരെങ്കിലും എടുത്തോണ്ട് പോകണ്ടെന്ന് വിചാരിച്ചു.
Okay okay okay. അല്ല സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏ
പ്രശ്നമൊന്നുമില്ലല്ലേ? ഓക്കെ, ഞാൻ ഓർത്ത് സാറിന് എന്തെങ്കിലും ഇന്നലത്തെ പോലെ എല്ലാ ദിവസവും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളാണേ. ചന്ദ്രനാണെങ്കിൽ ഈ മാസം തൊട്ട് സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇപ്പൊ പീടി വരുമ്പോഴേ എനിക്ക് പേടിയാണ്.
വണ്ടികളൊക്കെ സൂക്ഷിക്കണം.
ചന്ദ്രനെ കുറച്ചു നേരം മുന്നേ എന്തോ ഒരു കേസ് എന്തോ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
ആ, അവന്റെ കേസ് ഞാനിപ്പോ പിന്നെ അങ്ങനെ മൈൻഡ് ചെയ്യാറേ ഇല്ല. അതെ, ഒരു മിനിറ്റ്, ഈ കൊരങ്ങന്റെ മുഖം ആരാണോടാ?
കുരങ്ങന്റെ മുഖം
ട്രാൻസ്പ്ലാന്റേഷൻ നടന്നോ?
എന്ന് മുഖമൊന്നും കഴിയാതെ എണ്ണീറ്റ് അവിടെ വന്നതാ, അതുകൊണ്ടാ ഇങ്ങനെ ഇരിക്കുന്നത്.
അപ്പൊ നടക്കട്ടെ, നിങ്ങളുടെ കാര്യം നടക്കട്ടെ.
Okay, okay,
ഞാൻ ഓക്കെ.
സുഖാണോ?
സിറ്റിയില് സുഖം കേട്ടോ, സിറ്റിയില് സുഖം കേട്ടോ.
ദേ, ചന്ദ്രൻ, കേറ്. എടാ, എല്ലാരും gang dress ഇട്, gang dress ഇട്, gang dress ഇട്, gang dress ഇട്.
കുറച്ച് കാര്യം പറഞ്ഞു നടക്കട്ടെ, അത് കഴിഞ്ഞിട്ടൊക്കെ.
കണ്ണാപ്പി, നീ എവിടെ പോയത്?
എന്താടാ?
ചന്ദ്രൻ, ഞാൻ കത്തിപ്പോയിരുന്നു, കത്തിപ്പോയിരുന്നു. കഴിവറ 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 മോനെ. കത്തിപ്പോയതാ, കത്തിപ്പോയതാ ചന്ദ്രു.
ചന്ദ്ര, ചന്ദ്ര, ഒരു മെസ്സേജിന് റിപ്ലൈ വന്നായിരുന്നു, ഒന്ന് അറിയിക്കണേ എന്നെ അത്.
ആ, റിപ്ലൈ വന്നു.
വന്നല്ലേ? ഒന്നൊന്ന് അറിയിക്കണേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ പറ.
കേറ് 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 കേറ്.
എടാ, എല്ലാവരുടെ മുടിക്ക് എന്തോ കുഴപ്പമില്ല.
ഞാനും വരാം.
ഡ്രസ് മാറ്റിട്ട് വരാം. എടാ, എല്ലാരും ഗ്യാങ് ഡ്രസ് ഇടണേടാ.
അണ്ണാ, ഈ കണ്ണാപ്പി ചെയ്യുന്നറിയാവോ? കൊലയാടി മോൻ. ഒരു ഗ്യാങ്
നിന്നോട് ഞാൻ റിക്രൂട്ട്മെന്റ് വരെ
ഞാൻ ചോദിച്ചില്ല.
അണ്ണാ, ബോബോനെ പോസ്റ്റ് എടുത്തപ്പോ പോലും
അതാ ഇത് ടിവിയിൽ ആരും തന്നെ മനസ്സിലാണ് പച്ചപ്പൊടിയൊക്കെ ഇട്ടിരിക്കുന്നേ. നീ കണ്ണാപ്പി
നീങ്ങണത്
ചന്ദ്ര പറ. അല്ല, നീങ്ങലല്ല, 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 നീങ്ങലല്ല.
നീങ്ങണമൊന്നുമല്ല.
അത് നീങ്ങണല്ല, അത് നീങ്ങണല്ല.
പിന്നെ
നീങ്ങണല്ലായിരുന്നു ഇപ്പൊ ഇത്. ഞാൻ നീങ്ങണമെന്ന് വിചാരിച്ചു.
നമ്മൾ ഇതിനകത്ത് എന്തായിരുന്നു മാറ്റിയത്?
ഓ, ഇടിച്ച് അങ്ങേര് തിരിച്ചു കംബാക്ക്.
അല്ലല്ല, ഇത്
കുട്ടാ.
ഹലോ.
പേരെന്താ ബ്രോ? പേരെന്താ?
എന്റെ പേര് ഹൈദ്രു.
അണ്ണാ അണ്ണാ, ഇത് മാറ്റാനുണ്ട് അകത്ത് ഇത് ഹാൻഡ്സ് ഹാൻഡ്സ്.
ആ അണ്ണാ, രണ്ട് സാധനം വന്ന്, രണ്ട് സാധനം വന്ന ഫ്രണ്ടി.
ഹാൻഡ്സ്.
ഹൈദ്രു വോൾട്ടിനല്ലേ അത്?
വലത്ത് നിന്ന്
അതെ.
ഹൈദ്രു അതാണോ?
വലത്തുനിന്നല്ല, കാറിന്റെ സൈഡിൽ നിൽക്കുന്ന ഹൈദ്രു.
ആ, കാറിന്റെ സൈഡിൽ നിൽക്കുന്നത്.
അണ്ണാ, ഇതെന്താ ഫ്രണ്ടില് രണ്ടെണ്ണം?
ഗ്യാങ്ങിലുണ്ടോ നീ?
ഇല്ല ഇല്ല ഇല്ല, ഗ്യാങ്ങിലൊന്നും.
അത് ഇങ്ങനെ കേട്ടു നിന്നെയൊക്കെ.
ഉണ്ടച്ചി മോനെ കണ്ണാപ്പി ചുമ്മാ.
അറിയാന്നാളാ ചന്ദ്ര, അറിയാന്നാളാ.
അറിയാം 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 അറിയാം.
അറിയാന്നാളാ, അറിയാന്നാളാ.
എടാ, ഞാൻ ഹൈദര് പറഞ്ഞ 3 വർഷമായിട്ടുള്ള കമ്പനിയാ.
എന്റെ പൊന്നണ്ണ, ഞാൻ കേട്ട് കേട്ട് ഞാൻ മടുത്തി. ഉള്ള കാര്യം
3 വർഷമായിട്ടുള്ള
എടാ എനിക്ക്
സിറ്റിയിൽ വന്നിട്ട് മൊത്തം വള്ളി എല്ലായിടത്തും പോയിട്ട് ഇങ്ങനെ
കമ്പനിയാടാ.
ഓ, നിങ്ങളെ പഠിച്ചല്ലേ ഇത്?
സംസാരിക്കണ. ഇവ ഇപ്പൊ ശരിക്കും പറയണാണോ അതോ കള്ളം പറയണാണോ സത്യം പറയണോ അറിയാൻ
ഡാ, ഡാ,
എടാ ബഗ് ആടാ എന്റെ
പറ്റില്ല. ഞാൻ
എന്തടാ?
അതാ ഇല്ലില്ല, നമ്മള്
മാറുന്നില്ലേ?
ഇടിക്കുന്നതാ.
3-4 വർഷമായിട്ടുള്ള കമ്പനിയാ. ഹൈദര് കളിയെ പോയിട്ട് വരട്ടെ.
റിക്രൂട്ട്മെന്റ് നോക്കിയെന്നാ.
ആ ശരി.
ഇത് ഇങ്ങനെയൊക്കെ ആയാലും ഗ്യാങ് കേറും.
എടാ ഞാൻ
അങ്ങനെ വരാൻ വഴിയില്ല ബ്രോ, മനസ്സിലായില്ല? അങ്ങനെ വരാൻ വഴിയില്ല.
എന്റെ ക്യാരക്ടർ പോണ്.
സാധാരണ ഇവനെ വള്ളി പിടിക്കുന്നതാണ് ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട്.
ഹലോ,
ആ കുറുപ്പുണ്ടോ? കുറുപ്പ് വന്നിട്ടുണ്ടോ?
അതൊക്കെ വരും, വരേണ്ട സമയം.
ഇതെന്ത് വണ്ടി? അതെന്താ സംഭവിച്ചത്? പി അല്ല, സിറ്റി മൊത്തം കത്തിയ ആക്കിട്ടടിച്ചതാണത്. എന്തൊക്കെയാടാ? 28 PL ഉണ്ടായിരുന്നു. PL ഉണ്ടായിരുന്നു എനിക്ക്. സിറ്റി കത്തിയത് എനിക്ക് മാത്രമാണോ? ഞാൻ മാത്രമാണോ കത്തിയ കേസ്, അതോ ബാക്കി എല്ലാരും കത്തിയോ? റിക്രൂട്ട്മെന്റ് ഒക്കെ നമ്മൾ അനൗൺസ് ചെയ്യുമ്പോ അറിയാ മതി. അതെന്ത് വർത്താനോ അതൊക്കെ? നിങ്ങൾ ചില്ലായ എല്ലാം അനൗൺസ് ചെയ്യില്ലേ? ഇപ്പൊ ചില്ലായിട്ടിരിക്കേ. എടാ ഞാൻ മാത്രമേ പോയുള്ളൂ, എല്ലാരും കത്തിയോടാ. ജിൻ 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 ജിൻ. ഞാൻ കണക്ട് കണക്ട് കണക്ട്. വൈൽഡ് തീഫ്, കാട്ടുകള്ളൻ. നാം ടിവിയിലുള്ളപ്പോ KTM versus ATX വാറിൽ ATXൽ കളിച്ചിരുന്നു. അത് പറഞ്ഞേക്ക് ഇപ്പൊ ഒരാൾ വന്ന് പറഞ്ഞതാ. ഇങ്ങനെ കുറെ പേര്, ഇങ്ങനെ കുറെ പേർക്ക് അറിയാം ഇവന്റെ കുറെ കാര്യങ്ങൾ. ഞാൻ പിന്നെ എന്നെ ഇങ്ങനെ ഇന്നലെ വന്നിട്ട് ഇതുപോലെ ഇമ്മച്യൂർ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ, മനസ്സിലായി? അല്ലാതെ എനിക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇരുന്ന് ഇങ്ങനെ പറയണ്ട. കാരണം മാസിന് 30 ഡേ ബാനാണ്. 30 ഡേ ബാനോ? അതെന്തിന്?
ഗുണ്ടവാസു എന്റെ കൊച്ചുണ്ടൊക്കെ സോഷ്യൽ മീഡിയയിലിരുന്ന് അപരാധം പറയണത് ഞാൻ കേട്ടോണ്ടിരിക്കാം. നല്ല കീറ് കൊടുക്കണം എന്ന് പറയുമ്പോ എന്താ തെറ്റ്? അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? അതിലൊരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നണില്ല. വീട്ടിൽ നിന്ന് ഇനി അപരാധം അവനൊക്കെ ഗെയിമിനകത്ത് പറയണത് പോലല്ല ഈ ഓഫിൽ ഇങ്ങനെ ഇരുന്ന് VCയിലും ബാക്കിയുള്ളവന്മാരുടെ അടുത്ത് ഇരുന്ന് ഇങ്ങനെ പറയണത്. ഇതെന്താ എനിക്ക് ബൂബ്സാ?
ഹലോ,
നെഞ്ചില്ലേ? ആ, ഇതിലെന്താണ് മാറ്റണ്ടേ ഇത് സെറ്റ് ആവാൻ? ടോർസോ ആണോ?
അതാടാ.
ഒരു മിനിറ്റ്, ഇതൊന്ന് സെറ്റ് ചെയ്യട്ടെ.
സെറ്റ് ചെയ്യൂ.
അണ്ടർഷർട്ട് 15 ആണോ? Thank you thank you thank you thank you so much. ആ പറയൂ.
എടാ ഇങ്ങോട്ട് എവിടെ?
ഞാനിവിടെ നിപ്പില്ലേ മുന്നില്.
എന്തൊട്ട് ഇഷ്ട കാണാനില്ല. ഇന്നലെ വന്ന് പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ കണ്ടില്ലേട്ടെ.
ഒറ്റ സെക്കൻഡേ. ഞാൻ ഇവിടെ ഹെൽമെറ്റ് ഉള്ളത് ഞാൻ ഇവിടെ സേവ് ചെയ്തിട്ടുണ്ട്. ഒരു സെക്കൻഡ്.
അണ്ണാ പോവാമോ?
ആ ഓക്കെ, ഓൾ ഗുഡ്.
അടിച്ചില്ലടാ.
ആ മോനെ പറയാ ഗോമസേ.
ഗോമസല്ല, ഗോസ്മർ.
ഗോസ്മർ പറ. നിന്നെ സ്നേഹം കൂടുമ്പോ ഞാൻ ഗോമസ് എന്നല്ലേ വിളിക്കണേ.
അതാ പറഞ്ഞ, അണ്ണാ പിള്ളേരെ വെയിറ്റിംഗ് ആണേ.
ഒരാഗ്രഹം കേട്ടാ, ഒരാഗ്രഹം.
പറ.
ആരാ?
എന്താ
അണ്ണ മൂഞ്ചിന്ന് പറഞ്ഞേ.
മൂഞ്ചി.
എന്നെയാ?
മൂഞ്ചിന്ന്.
അണ്ണൻ.
ആടാ, അത് മറ്റേ മാറിക്കൊന്നേടാ, മാമാരിക്ക് ഒരു മിസ്റ്റേക്ക് പറ്റിയതാ.
ഹലോ, കേക്കാം.
കേക്കുന്നില്ല. അണ്ണ മൂഞ്ചിന്ന് പറഞ്ഞേ. മൂഞ്ചി
മൂഞ്ചി മൂഞ്ചിന്ന്.
വെള്ളം പോയി.
എന്താടാ
ഫാനാണ് അതിന്റെ. എന്താ മൂഞ്ചിയൊക്കെ കൊടുക്കാത്ത ഇഷ്ടത്?
നിനക്കത് കേൾക്കുമ്പോ പൊങ്ങുവോ?
അല്ല, അത് പണ്ടോട്ടെ കേട്ടേട്ടെ അതതിന്റെ അതിനോടെന്തോ ഒരു പ്രത്യേകത ഒരു സെറ്റപ്പ്.
എടാ ഞാനേ ഒരു ചെറിയൊരു റിക്രൂട്ട്മെന്റ് പോയിട്ട് വരാം.
പോയിട്ട്.
നിന്റെ അല്ല, നിന്റെ അല്ല, നിന്റെ അല്ല, കഴിവുള്ള ഒരാളെ. ഓക്കെ, ഗോസ്മറെ പോയിട്ട് വരാം, കാണാം.
ഓക്കെ
ഓക്കെ.
നമ്മുടെ പയ്യൻ ഗോസ്മർ. എടാ എന്റെ വണ്ടി കൊണ്ടുപോയല്ലേ?
ആ അത് ചന്ദ്രു ടാക്സിക്ക് ഓടാൻ കൊടുത്തു.
കേറ്.
പിന്നെ നേരത്തെ വന്ന ഹൈദ്രു ഇല്ല അണ്ണാ, അവൻ മാസൊക്കെ അടിച്ചു തന്നെ.
ഹലോ,
ഓസ്ട്രയായിട്ട് രണ്ട് പയ്യന്മാര് റോബർക്ക് പിടിച്ചോണ്ട് പോയി.
ആ മാം, ഇന്ന് നമ്മൾ വിളിക്കാൻ പറഞ്ഞായിരുന്നു കൺസൈൻമെന്റ് ബുക്ക് ചെയ്യാൻ.
ഓ, രണ്ട് പയ്യന്മാര് വന്ന് ഓസ്ട്രയായിട്ട് പിടിച്ചോണ്ട് ഇപ്പൊ സോപ്പ് റോബർ ഇപ്പൊ ഉണ്ട്.
സൺഡേ ആണല്ലേ? Okay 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 ma'am.
എടാ, ചന്ദ്ര, എന്റെ വണ്ടി എടുത്തോണ്ട് പോകാൻ ആര് പറഞ്ഞടാ നിന്നോട്? ഈ വണ്ടിയുടെ ഡ്രൈവർ ആരാടാ? ആ ബാക്കിലെടുത്ത് ആ വണ്ടിയുടെ ഡ്രൈവർ.
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര.
ഞാൻ കണ്ട ചന്ദ്ര, നീ ഇറങ്ങുന്നതിനകത്തുനിന്ന്. നീ ഇറങ്ങുന്ന ഞാൻ കണ്ടാ. തിരിച്ചു പോകണ്ട ഡ്രസ് ഷോപ്പിൽ. ഞാൻ ഗ്യാങ്സിന്റെ ഫ്രണ്ടിലുണ്ട്. നീ കള്ളനാണെന്ന് എനിക്കറിയാലോ. ആ അതങ്ങ് തുറന്നു പറഞ്ഞാ പോരെ നീ അങ്ങ്.
ഇതെന്ത് സൗണ്ട് കേൾക്കുന്നത്?
ഒരു സിങ്ക് ഇഷ്യൂ ഉണ്ടല്ലോ.
അതാ ഞാനും നോക്കി.
എന്താ എന്താ
ഒരു സിങ്ക് ഇഷ്യൂ പോലെ.
Zinc issue? എന്ത് സിങ്ക് ഇഷ്യൂ?
വാസുമോനെ, അവൻ പറഞ്ഞത് മനസ്സിലായില്ലേ? വാസുമോനും ഗ്യാങ് മെമ്പേഴ്സും തമ്മിൽ ഒരു സിംഗിൾ എന്താ ബാലൻ പറയുന്നത്? എന്തുവാടാ ബാല അങ്ങനൊക്കെ പറയുന്നത്?
അതല്ല.
ബാല ഇറങ്ങി വേറെ ഏതെങ്കിലും ഗ്യാങ്ങിൽ കളിച്ചോ.
എടാ, മറ്റേ
നല്ല സിങ്കല്ലേ?
നീ ആ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു അന്ന്, ഇനിയിപ്പോ ഇവിടുന്ന് പോണമെങ്കിൽ ഞാൻ പറഞ്ഞു വിടണമെന്ന്. ഞാൻ പറഞ്ഞു വിട്ടിരിക്കുന്നു. ചെല്ല്.
പൊക്കോളെ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
വല്ല ഹാപ്പി അല്ലേ വല്ല?
അത് കഴിഞ്ഞ് ഒരെണ്ണം പറഞ്ഞായിരുന്നു, അണ്ണാ പറഞ്ഞു വിട്ടാലും പോവാൻ സൗകര്യം ഇല്ലണ്ണാ നമുക്ക്.
അത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടില്ല, അത് നാട്ടുകാർ കണ്ടിട്ടില്ല ഇതുവരെ.
അത് ഞാൻ റിവീൽ ചെയ്യല്ലോ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ഇനിയിപ്പോ വേറെ വലിയ എടാ എന്ത് സ്നൈപ്പ് എന്ത്? സ്നൈപ്പ് ഒന്നുമില്ല. കിണ്ടി എന്ത്?
സ്നൈപ്പ് കേറുന്നുള്ളൂ കേറുന്നുള്ളൂ. എന്നോടുണ്ടാണ്, എന്നോടുണ്ട്.
നമ്മുടെ റിക്രൂട്ട്മെന്റ്സ് എല്ലാം ഇപ്പൊ set ചെയ്ത്
DC കളിച്ചേ.
കിണ്ടി അതെല്ലാം റെഡിയാക്കി വെച്ചേക്കാ, കൊണ്ടുവരാം. ആ, ഇതാ
എപ്പടി ഇറക്കെ മണ്ടേ?
അണ്ണാ ഇവനെ ഓരോ റിക്രൂട്ടേക്ക് വരും കേട്ടോ. ഇല്ലെങ്കിൽ അവന്റെ സ്ലോട്ട് എടുത്ത് മാറ്റി അറിയാൻ വേണ്ടിട്ട്.
കഴിഞ്ഞ ദിവസം റിക്രൂട്ട് അന്നാ കണ്ടവനെ.
നീ മിണ്ടായിരുന്നു, നീ മിണ്ടായിരുന്നു.
നിങ്ങൾ നിർത്ത്. നിന്നെ അടുത്ത നീ അണ്ണാ അപ്പുറത്ത് ഇതാര്?
எப்படி இருக்கீங்க சார்?
ഇത് നല്ല ഇറക്ക്, നല്ല ഇറക്ക്.
കോച്ചിനെ കാണുമ്പോ എനിക്ക് കെവിനാണോ എന്ന് സംശയം വരുന്നത്.
ஏன் அப்படி வருது உனக்கு?
അല്ല, ഞാൻ ഇന്ന് എനിക്ക് അവസാനമായിട്ട് കെവിന്റെ അടുത്തുനിന്ന് കിട്ടിയ മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇന്ന് തൊട്ട് ആക്റ്റീവ് അല്ലേ ടിവി എന്ന് കളഞ്ഞോളാനാണ്.
அது ஏன் அப்படி உனக்கு தோணும்?
കളഞ്ഞോണ സ്ലോട്ട് മാറ്റി, സ്ലോട്ട് മാറ്റി.
അല്ല അല്ല അല്ല.
ഹലോ.